ഈ കോവിഡ് കാലത്ത് ഓൺലൈൻ രംഗത്ത് കടന്നു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ർ മജ്ലിസിന്റെ ഒരു പ്രോഗ്രാമായിരുന്നു അറിവിൻ നിലാവ് എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിവാദങ്ങൾ സോഷ്യൽ മീഡിയയുടെ പല ഭാഗങ്ങളിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ ഞാൻ പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ ഏത് സ്റ്റാൻഡാണ് അവിടെ സ്വീകരിക്കേണ്ടത് എന്നത് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി തന്നെ നെസ്സായി തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ നിർവാഹമില്ല. ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് അങ്ങനെ കേട്ടാൽ നമ്മൾ ഒരിക്കലും തന്നെ അത് ഉണ്ട് എന്ന് വിശ്വസിക്കുകയല്ല, അവരെക്കുറിച്ച് നല്ലത് വിചാരിക്കണമെന്ന് സൂറത്തു നൂറിൽ അത് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു രീതിയിലുള്ള ചർച്ചക്കും നമ്മൾ തയ്യാറല്ല. അതേപോലെ തന്നെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളും പ്രതികൂലിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷെ അനുകൂലിക്കുന്ന ആളുകൾ ഒരുപക്ഷെ ഈ രൂപത്തിലുള്ള ഒരു രീതിയായിരിക്കും സ്വീകരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ ചെയ്യില്ല, അങ്ങനെയില്ല. ഇതൊരു ഇസ്ലാമിക കാഴ്ചപ്പാട് കൂടെയാണ്. അവർ അനുകൂലിച്ചത് കൊണ്ടാകാം അങ്ങനെ പറയുന്നത്. എങ്ങനെയായാലും ഇസ്ലാമിന്റെ ഒരു സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് അവർ സംസാരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകൾ അങ്ങനെ ഉണ്ട് എന്ന് സമർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും അപകടകരമായൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഒരാളിൽ നിന്ന് അങ്ങനെ തിന്മ ഉണ്ടായി എന്ന് കേൾക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് അദ്ദേഹം ചെയ്ത തിന്മയേക്കാൾ വലിയൊരു തിന്മയായിരിക്കും. കാരണം അദ്ദേഹം ഒരാൾ തെറ്റ് ചെയ്യുക എന്നതിനെ ആഗ്രഹിക്കുകയാണ്, അയാൾ തെറ്റുകാരനാവട്ടെ എന്ന് അയാൾ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇനി അത് ശരിയാണ് എന്ന് ന്യായീകരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഖദ്ഫ് പറയുക എന്നതിൻ്റെ ഇനത്തിലായിരിക്കും വരിക. തെറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക, തെറ്റാണ്, ആ തെറ്റുണ്ടാവട്ടെ എന്നിൽ നിന്ന് എന്ന് ആഗ്രഹിക്കുന്നത് ഞാൻ അബദ്ധവശാൽ ഒരു തെറ്റ് ചെയ്യുന്നതിനേക്കാൾ അപകടമാണ്. എന്ന പോലെ തന്നെയാണ് മറ്റുള്ള ആളുകളിൽ നിന്നും ഒരു തെറ്റുണ്ടായി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഒരു മുഅ്മിനായ മനുഷ്യന്റെ രീതിയല്ല. പക്ഷെ ഇവിടെ ഞാൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുപോലുള്ള ധാരാളം സദസ്സുകൾ, അത് ചിലപ്പോൾ ഓൺലൈൻ ആകാം അല്ലെങ്കിൽ ഓഫ്ലൈനുകളാകാം, ഇവിടെയൊക്കെ ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു സദസ്സിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സദസ്സുകൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഉദ്ദേശിക്കണം എന്നുമില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ അവരിലേക്ക് ആകർഷിക്കാനുള്ള പല കാരണങ്ങളും ഉണ്ടാകാം. അത് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണങ്ങളാകാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു തൗഫീഖാകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അങ്ങനെ ആളുകൾ വരുന്ന സമയത്ത് അദ്ദേഹം ഒരു വലിയാണ്, അദ്ദേഹം ദുആക്ക് വലിയ ഇജാബത്ത് കിട്ടുന്ന ആളാണ് എന്നൊക്കെ സമൂഹത്തിനിടയിൽ വെറുതെ പ്രചരിപ്പിക്കുകയും ഇല്ലാത്ത കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഞാനൊരു വലിയ സദസ്സ് സംഘടിപ്പിക്കുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായി ദുആ ചെയ്യുമ്പോൾ പല ആളുകളും പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണമെന്ന് പറയും. അപ്പൊ 20 ആളുകൾ എന്നോട് ദുആ ചെയ്യാൻ പറയുകയാണ്. അതിൽ രണ്ടോ മൂന്നോ ആളുകളുടെ കാര്യങ്ങൾ ഉടനെ തന്നെ സാധ്യമാവുകയാണ്. അതായത് അവർക്കത് ലഭിക്കുകയാണ്, അല്ലെങ്കിൽ അവരെന്താണോ ഉദ്ദേശിച്ചത് ആ രൂപത്തിൽ അതവർക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് സങ്കല്പിക്കുക. എന്നാൽ ഈ മൂന്നാളുകൾക്ക് അത് സാധ്യമായിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർ എന്നോട് വന്ന് പറയും, ഞങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞ ആ കാര്യം സാധ്യമായിട്ടുണ്ട്. എന്നാൽ ഞാൻ അത് വെച്ച് മാർക്കറ്റ് ചെയ്യുന്ന ഒരു രീതി അത് വലിയ അപകടകരമാണ്. നമ്മൾ ദുആ ചെയ്തു, അതിപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് മാർക്കറ്റ് ചെയ്യുന്ന രീതി, ഒരു സ്വാഭാവികമായും ഒരു കാര്യം ഇപ്പോൾ സ്ഥാപനത്തിന് വേണ്ടി ഒക്കെ സംഭാവന ചെയ്യുമ്പോൾ അത് കൂടുതൽ ആളുകൾ സ്ഥാപനത്തിനെ സഹായിക്കാനും ദീനിനെ സഹായിക്കാനുമുള്ള മസ്ലഹത്തുണ്ട് എങ്കിൽ അങ്ങനെ നമ്മൾ ദുആ ചെയ്തിരുന്നു, അദ്ദേഹത്തിനത് ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടെയും മസ്ലഹത്തോടു കൂടെയുമാണെങ്കിൽ അത് നമുക്ക് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. എന്നിലേക്ക് ആളുകൾ വരണം, അങ്ങനെ അതൊരു മാർക്കറ്റിംഗ് രീതിയായി സ്വീകരിക്കുന്നത് വലിയ അപകടം തന്നെയാണ്. ഞാൻ പറഞ്ഞു, ഈ മൂന്നാളുകൾ സ്വാഭാവികമായും പറയും. ആ പറയുന്ന മൂന്നാളുകളെ അപ്പുറത്ത് 17 ആളുകളും അതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഈ മൂന്നാളുകൾ ഇദ്ദേഹം ദുആ ചെയ്താലും അല്ലെങ്കിലും ഒരു പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മൂന്നും നാലും ആളുകൾക്ക് കാര്യങ്ങൾ സാധ്യമാകും. പക്ഷെ അതെടുത്ത് വെച്ച് മാർക്കറ്റ് ചെയ്യുക എന്നത് ശരിയല്ല. ഒരുപക്ഷെ ഇദ്ദേഹം ദുആ ചെയ്തത് കൊണ്ടാകണമെന്നില്ല. കാരണം ആ വ്യക്തി തന്നെ ദുആ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ദുആ ചെയ്യുന്നുണ്ട്, കുടുംബങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്, അങ്ങനെ പലരും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഉത്തരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ ദുആ ചെയ്തതിന്റെ പേരിലാണ് എന്ന് പറഞ്ഞ് അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് കീശയിലാക്കി ആളുകളെ കൂട്ടുന്ന രീതി അതൊരിക്കലും ശരിയല്ല. അത് എണ്ണി പറഞ്ഞ് ഇത് കേൾക്കുമ്പോൾ കുറേ ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. 50 ആൾ പറയും, പിന്നെ അത് 100 ആളുകളാകും, 100 1000 ആളുകളാകും. 1000 ആളുകൾ ദുആ ചെയ്യാൻ പറയുമ്പോൾ പലർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ തന്നെ മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് പറയുമ്പോൾ പലർക്കും അള്ളാഹ് നൽകും. ഇനി അള്ളാഹുവിനോട് ആരും ചോദിക്കാതെ തന്നെ അള്ളാഹു റഹ്മാനും റഹീമുമാണ്, അല്ലാതെ തന്നെ അവൻ കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കെ നമ്മളൊരു ദുആ നടത്തിയതിന്റെ പേരിൽ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് നമ്മൾ വാരി കീശയിലാക്കി അതിലൂടെ ആളുകളെ സംഘടിപ്പിക്കുന്ന രീതി അത് അപകടമാണ്, അബദ്ധമാണ്. എന്നിട്ട് ഇങ്ങനെയൊക്കെ സാധ്യമായി എന്ന് പ്രചരിപ്പിച്ച് ഞാനൊരു ദുആക്ക് ഇജാബത്തുള്ള ഒരു വലിയായി സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി വരിക എന്നത് വലിയ അപകടകരമായ രീതിയാണ്. എന്നിട്ട് ആളുകൾ ആംബുലൻസ്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ചെന്നാൽ അത്യാഹിത വിഭാഗത്തിന്റെ അവിടെയുള്ള രീതി പോലെയൊക്കെ സ്വീകരിച്ച് അങ്ങനെയൊക്കെ ആളുകളെ കൂട്ടി അതൊരു മാർക്കറ്റിംഗ് രീതി സ്വീകരിക്കുന്നത് ശരിയല്ല. ഇവിടെയൊക്കെ ഇങ്ങനെ തെറ്റായ ചിന്തകളൊന്നും ഇല്ലാതെ ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ പരിധിയിൽ നിങ്ങൾ അതിനെ പെടുത്തേണ്ടതില്ല, അത് നിങ്ങൾക്ക് മാറ്റിവെക്കാം. ഇങ്ങനെ പറയുന്നവരൊക്കെ ഔലിയാക്കളാണ്, അവിടെ വലിയ സംഭവമാണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ സാധാരണക്കാർ പെട്ടെന്ന് ചിന്തിച്ചുകൊണ്ട് അത്തരത്തിലുള്ള സദസ്സുകളിലോ വ്യക്തികളിലോ ഒക്കെ ചാടി വീണ് അവർക്ക് പിന്നെ പ്രസ്ഥാനവുമില്ല, അവർക്ക് പിന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തുമില്ല, പിന്നെ പണ്ഡിതന്മാർ പറയുന്നത് അവരെ അംഗീകരിക്കുകയുമില്ല. ഇങ്ങനത്തെ പല രീതികളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇത് അപകടമാണ്. അതേപോലെ തന്നെ മറ്റൊരു രീതിയാണ്, ഞാൻ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു, എൻ്റെ സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, എൻ്റെ സദസ്സിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു വരുന്നു. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടത്തുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇത് പ്രൂവ് ചെയ്യാൻ കഴിയില്ലല്ലോ, ആർക്കും പറയാൻ പറ്റിയ കാര്യമാണ്. കാരണം ഇതിനൊന്നും തെളിവ് നൽകേണ്ട കാര്യങ്ങളില്ലല്ലോ. എന്നിട്ട് ഇവന്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന രീതി നമുക്കറിയാം. നമ്മുടെയൊക്കെ സദസ്സുകളിൽ, ഇൽമിന്റെ സദസ്സുകളിലൊക്കെ മലക്കുകൾ വരുന്നുണ്ട്, നല്ല സദസ്സുകളിലൊക്കെ. പക്ഷെ അവർക്ക് വേണ്ടി നമ്മൾ മുസല്ല വിരിച്ചു കൊടുക്കാറില്ലല്ലോ, അവർക്ക് വേണ്ടി നമ്മൾ കസേരയുടെ ഒരു ഇരിപ്പിടം നമ്മൾ ഒഴിവാക്കി കൊടുക്കാറില്ലല്ലോ. ഇതൊക്കെ എല്ലാ കാലത്തുമുണ്ട്. ജിന്നുകളും ഉണ്ടാകാം, ആരും ഉണ്ടാകാം, അത് ഇല്ലാതിരിക്കുകയും ചെയ്യാം. പക്ഷെ ഇവർ സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടി ഒരു കസേര ഒഴിവാക്കിയിട്ട് അവിടെ ഇന്ന ആള് വന്നിരിക്കും, അവിടെ ഇരിക്കല്ലേ എന്ന് പറയാം. ഇങ്ങനെയുള്ള ചില ആഭാസങ്ങൾ വല്ലാതെ വർദ്ധിച്ചു വരുന്നു. ഇതിലൊക്കെ സാധാരണക്കാർ വഞ്ചിതരാകുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു അപകടം തന്നെയാണ്. അതേപോലെ തന്നെ ഇത്തരം ചില ആളുകൾ ഗുരുത്തക്കേട് കൊടുക്കുന്ന ആളുകളുമുണ്ട്. കാരണം സ്വാഭാവികമായി ഞാൻ പറഞ്ഞ പോലെ നമ്മളെ വിമർശിക്കുന്ന ആളുകളിൽ ആർക്കെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ അത് എൻ്റെ ഒരു കുരുത്തക്കേടാണ്, എന്നെ വിമർശിച്ചതിൻ്റെ പേരിൽ സംഭവിച്ചതാണ്. അത് വിമർശിച്ചിട്ടില്ലെങ്കിലും ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയും, വീടിൻ്റെ കന്നിമൂലയിൽ ടോയ്ലറ്റ് ഉണ്ടാക്കിയാൽ വലിയ അപകടമാണ്, വലിയ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകുമെന്ന്. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഈ കന്നിമൂലയിൽ തന്നെയാണ് ടോയ്ലറ്റ് ഉള്ളത്. അത് വർഷങ്ങളോളമായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാന്റെ തൗഫീഖ് കൊണ്ട് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും നമുക്കില്ല. എന്നാൽ നമുക്കൊന്നും രോഗമുണ്ടാകാറില്ല, തലവേദന ഉണ്ടാകാറില്ല, അല്ലെങ്കിൽ വയറുവേദന ഉണ്ടാവാറില്ല എന്നൊന്നും ഇതിനർത്ഥമല്ല. നമുക്കും സാധാരണ രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ആ രോഗം ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതൊക്കെ കന്നിമൂലയാണ്, അത് കാരണത്താലാണ് ഉണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. നേരെ മറിച്ച് സ്വാഭാവികമായും ദുനിയാവാണ്, അവിടെ നമുക്ക് സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും. നമുക്ക് ദുഃഖം വരാനേ പാടില്ല, അത് ഈ ഒരു കന്നിമൂല ഉണ്ടായത് കൊണ്ടാണ് എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. നമുക്ക് രണ്ടും സംഭവിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഈ കന്നിമൂല പറയുന്ന വ്യക്തി ഇതിനെല്ലാം വയറുവേദന ഉണ്ടാകുമ്പോൾ അത് കാരണമാണ്, തലവേദന ഉണ്ടാകുമ്പോൾ അത് കാരണമാണ്, മൈഗ്രെയിൻ ഉണ്ടാകുമ്പോൾ അതിന്റെ കാരണം ഈ ടോയ്ലറ്റ് ഈ കന്നിമൂലയിലായതുകൊണ്ടാണ് എന്ന് ചിന്തിക്കും. എന്ന പോലെ തന്നെ ആളുകൾക്ക് അപകടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും, കുടുംബ പ്രശ്നങ്ങളുണ്ടാകും, വാഹന ആക്സിഡന്റുകൾ ഉണ്ടാവും, പലതും സംഭവിക്കാം. എന്നാൽ അങ്ങനെ ഒരാൾക്ക് സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ അയാൾ എന്നെ വിമർശിച്ച ആളാണ്, അത് ഇതിന്റെ കുരുത്തക്കേടാണ് എന്ന് പറയുക. എന്നിട്ട് ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഇത് പ്രചരിപ്പിച്ച് കുരുത്തക്കേട് സംഭവിക്കും അദ്ദേഹത്തെ പറഞ്ഞാൽ എന്ന് പറഞ്ഞ് നേരത്തെ നമ്മൾ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നു എന്ന് പ്രചരിപ്പിച്ചുണ്ടാക്കിയതുപോലെ തന്നെ ഈ രൂപത്തിൽ ഗുരുത്തക്കേട് സംഭവിക്കുന്നു എന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ച് അവരിൽ എന്ത് അപകടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അത് പറയാൻ പാടില്ല എന്ന രൂപത്തിൽ ചിത്രീകരിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കൽ എന്നോടൊരാൾ പറഞ്ഞു, ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു മഹാനുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ നമുക്ക് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റില്ല, പല ആളുകളും പല മഹാന്മാരും അവിടെ വന്നു പോകുന്നുണ്ട്. അപ്പൊ എന്താ നിങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം? ഒന്നുമല്ല, നമ്മൾ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് നോക്കി വലൈക്കും അസ്സലാം, എന്താണ് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കും. നമ്മളൊന്നും കാണില്ല, നമ്മളൊന്നും കേൾക്കുകയില്ല.
ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പ്രതികരിച്ചാൽ, കാരണം അദ്ദേഹത്തിന് ഈ വ്യക്തിയെക്കുറിച്ച് വലിയ വിശ്വാസമാണ്, ഞാനതിനെ ഏതെങ്കിലും രൂപത്തിൽ പ്രതികരിച്ചാൽ അയാൾക്ക് പെട്ടെന്ന് എന്നോട് ദേഷ്യം വരും. അപ്പൊ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ സുഹൃത്തിനോട് എൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ്, വലൈക്കും അസ്സലാം, അസ്സലാം അലൈക്കും, സുഖല്ലേ എന്ന് ഞാനും പറഞ്ഞു. അപ്പൊ അയാൾ എന്നോട് ദേഷ്യം പിടിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതുപോലെ തന്നെയല്ലേ നിങ്ങളാ കേട്ടതും, അതല്ല എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? അപ്പൊ എനിക്കും അങ്ങനെയൊക്കെ സംസാരിക്കാനും അങ്ങനെയൊക്കെ ചെയ്യാനും നമ്മോടും കഴിയും. ഇതൊക്കെ ഒരു തട്ടിപ്പിന്റെ മേഖലയാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി. ബഹുമാനപ്പെട്ട ഷഹീദ് റമദാൻ ബൂത്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് ഞാൻ ലൈവായി കേട്ടുകൊണ്ടിരിക്കുന്ന, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്താണ്. അദ്ദേഹം ഒരു ക്ലാസ്സിൽ പറയുകയാണ്, ചില കള്ള ശൈഖന്മാരുണ്ട്, അവരൊരു മുസല്ല വിരിക്കും മുന്നിൽ, എന്നിട്ട് അവിടെ ആരും ഇരിക്കരുത്, അവിടെ നവവി ഇമാം വരുന്നുണ്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സമൂഹത്തെ കബളിപ്പിക്കുന്ന വ്യാജന്മാരുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇതിന് സമാനമായ തട്ടിപ്പുകൾ സമൂഹത്തിൽ ധാരാളമുണ്ട്. ഇത് കണ്ടുകൊണ്ട് ചില ആളുകൾ അത് വലിയ എന്തോ സംഭവമാണെന്ന് കരുതി പല ഭാഗത്തുനിന്നും ആളുകൾ ഓടിയെത്തി അവസാനം ഇവരുടെ പേരിലൊക്കെ പല വിവാദങ്ങളുണ്ടായി. അള്ളാന്റെ മഹാന്മാരൊക്കെ ഇങ്ങനെയാണോ എന്ന് സമൂഹം ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളോട് ഞാൻ പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ കണ്ട ഒരു മഹാൻ, നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, ഔലിയാക്കൾക്ക് പറയപ്പെടുന്ന ഗുണങ്ങളെല്ലാം നമുക്ക് കണ്ടു, അതിലെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം വറഹിന്റെ കാര്യത്തിൽ സുലൈമാൻ ഉസ്താദിനെ അറിയുന്ന ആർക്കും അറിയാം. ആ ഉസ്താദിനോളം വറവുള്ള ഒരാളെ എൻ്റെ ശ്രദ്ധയിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു ക്യാഷ് നിങ്ങൾ കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ, മോനെ ഇത് എവിടുന്ന് കിട്ടി, ഇത് എന്ത് ക്യാഷാണ്, ഇത് സക്കാത്താണോ, ഞാൻ സക്കാത്തിന് അർഹനല്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രൂപത്തിൽ കിട്ടിയതാണ്, ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ആ കാശ് സ്ഥാപനത്തിനാണെങ്കിലും ഉസ്താദിനാണെങ്കിലും വാങ്ങുകയുള്ളൂ. ഒരു ദിവസം ഞാനവിടെ കാണാൻ ചെല്ലുന്ന സമയത്ത് മഗ്‌രിബിന്റെ സമയമാണ്. അപ്പൊ ഖാദിമിനോട് ചോദിച്ചു, ഇപ്പൊ കാണാൻ പറ്റുമോ? ഇനി ഉസ്താദ് രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങും, ആ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാം എന്നെന്നോട് പറയാണ്. അതായത് മഗ്‌രിബായി കഴിഞ്ഞാൽ പിന്നെ ആ റൂമിൽ ഇബാദത്തുകളുമായി കൂടുകയാണ്. സുലൈമാൻ ഉസ്താദിനെ അറിയുന്ന ആളുകൾക്കറിയാം, കിബിറില്ല, ഉജ്ബില്ല, അങ്ങനെയുള്ള യാതൊരു ചിന്തയുമില്ല. ദർസ് നടത്തുന്നത് ശമ്പളത്തിന് വേണ്ടിയല്ല, അങ്ങനെയുള്ളൊരു കാര്യം ചിന്തിക്കാറുമില്ല. അതുപോലെ ആളുകൾ എല്ലാം ആകർഷിക്കണമെന്ന നിലക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിപ്പുകൾ നടത്തുന്ന വ്യക്തിയല്ല. അതായത് എല്ലാ സമയവും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ദീനിന്റെ ഇൽമിലും സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു കൊടുത്തുകൊണ്ടും രാത്രി വലിയൊരു ഭാഗവും എണീറ്റ് നിന്ന് നിസ്കാരത്തിലും വിർദുകളിലുമായി കൂടുന്ന, രാത്രിയുടെ ഒരു വലിയ ഭാഗവും അവിടുന്ന് നിസ്കാരത്തിൽ വിത്ർ 11 നിസ്കരിച്ച് സുന്നത്തായ ഏതൊക്കെ നിസ്കാരങ്ങളുണ്ടോ അതൊക്കെ പതിവായി ആ പ്രായമായ ഘട്ടത്തിലും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മഹാനായ ഓക്കെ ഉസ്താദിന്റെ അനുസരണ പ്രകാരം ഇന്നും ഒതുക്കുങ്ങൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മഹാൻ ആരെയും വിളിച്ചു കൂട്ടാറില്ല. ഞാൻ വലിയ മുസ്തജാബു ദഅവയാണ്, ഞാൻ ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരണം, അങ്ങനെയുള്ള യാതൊരു സംഭവങ്ങളും അവിടെ നിന്നില്ല. മാത്രമല്ല, നിങ്ങളെല്ലാവരും അവിടെ ഓടിയെത്തിയിട്ടുണ്ടെങ്കിൽ ഉസ്താദ് എന്താ ചെയ്യുക എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിൽ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന വളരെ വറാവോട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇത്തരം ആളുകളൊക്കെ നമുക്കറിയാം, അവർക്കൊരാളോട് ദേഷ്യം വന്നാൽ അല്ലെങ്കിൽ അവരെ എതിർക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തകർക്കാൻ വേണ്ടി അതിനുവേണ്ടി ഗീബത്തും നമീമത്തും പറഞ്ഞ് അവരെ ചീത്ത പറഞ്ഞ് ഇങ്ങനെ തുടങ്ങി തെറ്റായ രീതികൾ മാത്രം ഒതുക്കാൻ വേണ്ടി അവരെ വിമർശിക്കുന്ന ആളുകളെയൊക്കെ ഒതുക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ ആളുകളെയൊക്കെ നമ്മൾ അള്ളാഹുവിനോട് അടുത്ത ആളുകളായി എങ്ങനെ നമുക്ക് കണക്കാക്കാൻ പറ്റും? അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും സാധാരണക്കാരായ ആളുകൾ വഞ്ചിതരാകരുതേ എന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.